ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ മക്കളെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം ഇന്ന് കർത്തൃദിവസം കൂടിയാണല്ലോ. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മനോഹരമായിരിക്കുന്ന ഈ ദിവസത്തിൻ്റെ പ്രഭാതം കാണുവാൻ ദൈവമായ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന അവസരത്തിനായി ദൈവത്തെ വാഴ്ത്തുന്നു. കർത്താവിൻ്റെ സ്നേഹത്തിനും കരുതലിനും ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കും ദൈവത്തിന് നന്ദി കരയേറ്റിക്കൊണ്ട് ദൈവ തിരുപാദപീഠത്തിലിരുന്ന് ദൈവത്തിൻ്റെ തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവ് വചനത്തിലൂടെ ബോധ്യമാക്കി തരുന്ന ആത്മീകമായിരിക്കുന്ന ചിന്തകൾ ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനപ്പെടും എന്നുള്ള ഉറപ്പോടെ കർത്താവ് ഏൽപ്പിച്ച ദൗത്യമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളെക്കൂടെ ദൈവവചനത്തിൻ്റെ രഹസ്യങ്ങൾ ബോധ്യപ്പെടുത്താൻ, അതിനകത്തെ ആത്മീയ അന്തസത്ത കൊണ്ട് ആത്മാർത്ഥതയോടെ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ എനിക്കും നിങ്ങൾക്കും ദൈവത്തിൽ നിന്ന് പ്രചോദനം ലഭിക്കേണ്ടതിന് തിരുവചന ചിന്തകൾ ഏറ്റവും ഉതകും എന്നുള്ള വിശ്വാസത്തോടെ ഇന്നും നാം വചന കേൾവിക്കൊരുങ്ങുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ആത്മരക്ഷകനും വീണ്ടെടുപ്പുകാരനും നമ്മുടെ കർത്താവുമായിരിക്കുന്ന മഹാദൈവത്തിന് സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് ദൈവ വചനത്തിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. സങ്കീർത്തനങ്ങൾ 13 അതിൻ്റെ മൂന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 13-ാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വാക്യം ഇപ്രകാരമാണ് ആ വാക്യം: എൻ്റെ ദൈവമായ യഹോവേ, കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരമരുളണമേ, ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. 13-ാം സങ്കീർത്തനം. ദാവീദ് രാജാവ് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ആശങ്കയോടെ ആത്മാർത്ഥതയോടെ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങൾ ഉൾപ്പെട്ട സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തിനകത്ത് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ആരായുന്നത്, എത്രത്തോളം ഞാൻ ഈ പരിശോധനകൾ സഹിക്കേണ്ടി വരും, എത്രത്തോളം ഞാൻ ഈ നിന്ദ ചുമക്കേണ്ടി വരും, എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ജയമെടുക്കും, എത്രത്തോളം എത്രത്തോളം എന്ന് പറഞ്ഞുകൊണ്ട് ദൈവമേ, എത്രത്തോളം ദൈവം ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കും, എത്രത്തോളം അങ്ങ് എൻ്റെ നേരെ മുഖം മറയ്ക്കും, എത്രത്തോളം ഞാൻ വിചാരം പിടിച്ചിരിക്കേണ്ടി വരും, ഇതൊക്കെയാണ് ദാവീദ് ദൈവത്തോട് ചോദിക്കുന്നത്.
ഈ ചോദ്യത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ദാവീദിൻ്റെ മനോഭാവത്തിനകത്ത് ഇപ്പോഴത്തെ അവസ്ഥ ഒരു കാലാവധി ഉള്ളതാണെന്നും ആ കാലാവധി കഴിയുമ്പോൾ എൻ്റെ പരിസ്ഥിതികൾ മാറുമെന്നും ഈ ചോദ്യങ്ങൾക്കകത്ത് ശ്രദ്ധയോടെ ആ ചോദ്യകർത്താവിനെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചോദ്യം ഇങ്ങനെയാണ്: എനിക്കൊരു രക്ഷയില്ലേ, എനിക്കൊരു ഉയർച്ചയില്ലേ, എനിക്കൊരു വിടുതലില്ലേ എന്നല്ല, എത്രത്തോളം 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 എന്നാണ്. അതിനർത്ഥം എന്താ? ഇതിനെല്ലാം ഏതോ ഒരു ബൗണ്ടറി ഉണ്ട്. അതെത്രത്തോളമാണ്, എത്ര കാലമാണ്, ഇനി എത്ര ദിവസം കൂടിയാണ്, ഇനി എത്ര സമയം കൂടെ ഞാനിങ്ങനെ ഈ പരിസ്ഥിതിയിൽ കഴിച്ചു കൂട്ടേണ്ടി വരും. അതിനർത്ഥം വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇതിന് ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിയുമ്പോൾ പ്രശ്നം തീരുമെന്നുള്ളൊരു വിശ്വാസം ദാവീദിൻ്റെ അകത്തുണ്ട്. നിങ്ങളോട് ഞാൻ പറയാം, എത്രത്തോളം ഞാനിനി കാത്തിരിക്കേണ്ടി വരും, എത്രത്തോളം ഞാൻ തലകുനിച്ച് നടക്കേണ്ടി വരും, എത്രത്തോളം എൻ്റെ പ്രാർത്ഥനകൾക്ക് മറുപടിയില്ലാതിരിക്കേണ്ടി വരും എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് നമുക്കും ആ കാര്യം ഗ്രഹിക്കാൻ പറ്റണം. ഒരിക്കലും ഒരു വിടുതലില്ല, ഒരിക്കലും ഒരു മാറ്റമില്ല, എന്നും എൻ്റെ ജീവിതം ഈ കാട്ടിലായിരിക്കും, ഈ സ്ഥിതിയിലായിരിക്കും എന്നല്ല. ഇതിന് അപ്പുറം ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള വാസസ്ഥലമുണ്ട്, പദവികളുണ്ട്, സിംഹാസനമുണ്ട്, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം അകത്തുള്ളത് കൊണ്ടാണ് എനിക്ക് രക്ഷയുണ്ടോ, എനിക്ക് മാറ്റം വരുമോ, ഞാൻ രക്ഷപ്പെടുമോ എന്ന് ചോദിക്കാതെ എത്രത്തോളം ഞാൻ കഷ്ടം സഹിക്കേണ്ടി വരും എന്ന് ചോദിക്കാനുള്ള കാരണം ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു. ദൈവസന്നിധിയിൽ എനിക്കും നിങ്ങൾക്കുമെല്ലാം കാലത്തിൻ്റെ മാറ്റമല്ല, കർത്താവിൻ്റെ കരുണ കൊണ്ടുണ്ടാകുന്ന വലിയ മാറ്റം അതെപ്പോഴാണ് നടക്കുന്നത് എന്ന് നമുക്ക് പറയാനൊക്കില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചപ്പോൾ ഇപ്രകാരം പറഞ്ഞു, എവിടെയോ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ആത്മീകത എന്ന് പറയുന്നത് നമുക്കെല്ലാം പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ ഹൃദയത്തിനകത്ത് പലപ്പോഴും ബോധ്യപ്പെടാൻ പറ്റാത്ത, ഗ്രഹിപ്പാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ പലതും ജീവിതത്തിൽ കാണും, പ്രത്യേകിച്ച് ആത്മീക ജീവിതത്തിൽ. അത് ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തോട് ചോദിക്കണം, ഇനി എത്രത്തോളം. നാം ഓരോരുത്തരും ഇന്നത്തെ ദിവസം ചോദിക്കേണ്ട ചോദ്യമാണ്, ദൈവമേ ഇനി എത്രത്തോളം. അങ്ങനെ ദൈവത്തോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ച് ആശങ്കയിൽ അവസാനിപ്പിച്ച ഒരു സങ്കീർത്തനമല്ലിത്. പിന്നെ ഇതിനകത്ത് പ്രധാനമായും എഴുതപ്പെട്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനെടുത്തിരിക്കുന്നത്. അത് ഇപ്രകാരമാണ്: ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ.
കണ്ണുകളുടെ പ്രകാശനം, കാഴ്ച കൂടുക എന്നതല്ല വാസ്തവത്തിൽ ആ വാക്കിൻ്റെ അർത്ഥം. കണ്ണ് തുറക്കുക, കണ്ണ് കാണാൻ കഴിയുന്ന രീതിയിൽ ആക്കുക എന്നതിനകത്തൊക്കെ അപ്പുറമാണ് കണ്ണ് പ്രകാശിക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ കാഴ്ചയില്ലാത്തൊരു മനുഷ്യനല്ല ദാവീദ്, അന്ധനല്ല. ഇപ്പോൾ കാണാം, ഇപ്പോൾ കാര്യങ്ങളെ കണ്ണുകൊണ്ട് തന്നെ മനസ്സിലാക്കാം. പക്ഷേ ഏതൊക്കെയോ കാര്യങ്ങൾ ഇതിനേക്കാൾ നന്നായി കാണാൻ കണ്ണുകളെ പ്രകാശിപ്പിക്കണം എന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രകാശിപ്പിക്കണം, കണ്ണിൻ്റെ പ്രകാശനം. അത് മരണനിദ്ര പ്രാപിക്കാതിരിപ്പാനാണെന്നും എഴുതുന്നു. അപ്പം അതിൽ നിന്ന് ഇച്ചിരി ശ്രദ്ധേയമായിരിക്കുന്നൊരു വാക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. കണ്ണിൻ്റെ പ്രകാശനം കുറഞ്ഞാൽ ആൾ മരിക്കുമോ? മരണനിദ്ര പ്രാപിക്കാതിരിക്കാന്നല്ല, അല്ല ഞാൻ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ചെന്ന് കാല് കുഴിയിൽ വീഴാതിരിക്കാനെന്നോ, ഞാൻ എവിടെയെങ്കിലും ചെന്ന് ഉരുണ്ട് വീഴാതിരിക്കാനെന്നോ, മുട്ടി വീഴാതിരിക്കാനെന്നല്ലല്ലോ, മരണനിദ്ര പ്രാപിക്കാതിരിക്കാനെന്നല്ലേ. ഇപ്പം കണ്ണിന് കാഴ്ച കുറഞ്ഞാൽ, കണ്ണിൻ്റെ പ്രകാശം കുറഞ്ഞാൽ ആൾ മരിക്കുമോ? ഇല്ല. കണ്ണിന് കാഴ്ച കുറഞ്ഞ എത്രയോ കാലങ്ങൾ ജീവിച്ചിരിക്കുന്ന ആളുകൾ. കണ്ണിന് കാഴ്ച കുറയുന്നത്, കണ്ണ് പ്രകാശിക്കാതിരിക്കുന്നത് ഒരു കുറവ് തന്നെയാണ്. പക്ഷെ പ്രകാശനം കുറഞ്ഞതുകൊണ്ട് മരണം സംഭവിക്കും എന്ന് വൈദ്യശാസ്ത്രം പറയുന്നില്ല. പക്ഷെ ദാവീദ് പറയുന്നു, ആത്മീക ജീവിതത്തിനകത്ത് കണ്ണിൻ്റെ പ്രകാശം കുറഞ്ഞാൽ അല്ലെങ്കിൽ പ്രകാശനം കുറഞ്ഞാൽ മരണം സംഭവിക്കാം. അതെന്താ അങ്ങനെ പറയുന്നത്? ഇപ്പം നമ്മൾ മനസ്സിലാക്കണം, ഇത് അക്ഷരീകമായി നമ്മുടെ മുഖത്തിരിക്കുന്ന രണ്ട് കണ്ണല്ല, ഇത് ഉൾക്കണ്ണുണ്ട്, അകക്കണ്ണ്, ഹൃദയദൃഷ്ടി എന്നൊക്കെ തിരുവെഴുത്തിലല്ലേ, ഹൃദയത്തിൻ്റെ ദൃഷ്ടി, അത് പ്രകാശിക്കണം. അതാണ് എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദൈവം എൻ്റെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചു തരണമെന്ന് പൗലോസ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? അത് തന്നെ ദാവീദ് ഇവിടെ പറയുന്നത്, ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിക്കേണ്ടതിന് എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. പുറം കണ്ണിന് കാഴ്ച മതി, അകക്കണ്ണിന് പ്രകാശനം വേണം. അകക്കണ്ണ് പ്രകാശിക്കുമ്പോഴാണ് നമുക്ക് നമ്മെ കാണാൻ പറ്റുന്നത്, നമുക്ക് വിഷയങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ചോദ്യങ്ങൾക്കപ്പുറമുള്ള ദൈവത്തിൻ്റെ മറുപടികൾ നാം ഗ്രഹിക്കുന്നത് എല്ലാം കാതുകൊണ്ടല്ല, അകക്കണ്ണുകൊണ്ടാണ്. അതിന് വേണ്ടത് കാഴ്ചയല്ല, പ്രകാശനമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഹൃദയദൃഷ്ടിയുടെ പ്രകാശനമില്ലെങ്കിൽ നമ്മൾ കുറേ കഴിയുമ്പോഴത്തേക്കും ആത്മീയത്തിൽ മരിക്കും. പിന്നെ നമുക്കിങ്ങനെ കൂടെ പാട്ടും ഒക്കെ ആയിട്ട് പോകാൻ പറ്റും. പക്ഷെ ആത്മീയത്തിൽ ഒരിക്കലും മരണനിദ്ര പ്രാപിക്കാതിരിക്കണമെങ്കിൽ ഹൃദയം പ്രകാശിക്കണം, അഥവാ അകക്കണ്ണുകൾ പ്രകാശിക്കണം. ആ കണ്ണുകളുടെ പ്രകാശനം നമ്മെ ആത്മീയതയിൽ നിത്യതയോളം എത്തിക്കും. ഈ കണ്ണിന് പ്രകാശനം നഷ്ടപ്പെട്ടാൽ നമ്മൾ ഈ ലോകത്തിലെ മനുഷ്യനെ പോലെയാകും. ആത്മീകനാകണോ? ദൈവത്തെ കണ്ട് ജീവിക്കണോ? നിൻ്റെ നാളകൾ എങ്ങനെയെന്ന് മനസ്സിലാക്കണോ? എവിടെയെത്തും എന്ന് നമുക്ക് ഗ്രഹിക്കാൻ പറ്റണോ? പലതും സഹിക്കുമ്പോൾ പിറുപിറുപ്പ് കൂടാതെ പിടിച്ചു നിൽക്കാൻ പറ്റണോ? അതിനെല്ലാം ഈ ഹൃദയദൃഷ്ടിയുടെ അകക്കണ്ണിൻ്റെ പ്രകാശനം ആവശ്യമാണ്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എത്രത്തോളം എത്രത്തോളം എന്ന് ചോദിച്ച് ചോദിച്ച് നമ്മുടെ മനസ്സ് തളരാതെ ഹൃദയത്തിൻ്റെ കണ്ണുകൾ പ്രകാശിച്ചാൽ നമുക്ക് കാര്യങ്ങളെ ഗ്രഹിക്കാൻ പറ്റും. അതിനായി നമുക്കൊരുങ്ങാം. ഹൃദയദൃഷ്ടിയുടെ പ്രകാശനം നമുക്ക് ആത്മീയതയിൽ ആയുസ്സും ആരോഗ്യവും ബലവും തരുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് ദൈവത്തിലമരാം. ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സന്ദർഭത്തിനായിട്ട് സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് തന്ന ദൈവിക വചനത്തിനായിട്ട് സ്തോത്രം. കർത്താവിൻ്റെ തിരുമുമ്പിൽ അടിയങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്ന കൂടെ ദാവീദ് പണ്ട് സങ്കീർത്തനത്തിൽ എഴുതി വെച്ച ദൈവത്തോടുള്ള പ്രാർത്ഥന, പിന്നീട് പൗലോസ് എഫേസ്യ ലേഖനത്തിൽ എഴുതിയ ആ ആത്മീക രഹസ്യം, ഇന്ന് എത്രത്തോളം ഞങ്ങൾ കഷ്ടം സഹിക്കേണ്ടി വരും, എത്രത്തോളം ഞങ്ങളിങ്ങനെ നിന്ന് സഹിക്കേണ്ടി വരും, എത്രത്തോളം എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം നടക്കാതെ ഞങ്ങളിങ്ങനെ കാത്തിരിക്കേണ്ടി വരും എന്നുള്ള ആശങ്ക തീർക്കാൻ അങ്ങയോട് അപേക്ഷിച്ച ആ പ്രാർത്ഥന ഞങ്ങളെന്ന് ശ്രദ്ധിച്ചു കർത്താവേ. ഞങ്ങൾ ഈ പോരാട്ടത്തിൽ, ഈ കാത്തിരിപ്പിൽ മനസ്സ് മടുത്ത് മരിക്കാതിരിപ്പാൻ ഞങ്ങളുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ എന്നെഴുതിയ വാക്ക് കുറച്ചോടെ ഇത് കേൾക്കുന്നവർക്ക് ഗ്രഹിക്കാൻ പറ്റണമേ. ഹൃദയദൃഷ്ടി പ്രകാശിച്ച് ഞങ്ങളുടെ വിളിയാലുള്ള ആശ തിരിച്ചറിഞ്ഞ് ആത്മാവിൽ ജീവിപ്പാൻ ഞങ്ങളെ അനുവദിക്കണം. എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കാനല്ല, കുറേ ചോദ്യങ്ങളുമായിട്ട് ജീവിതം അവസാനിപ്പിക്കാനല്ല. ഇതിനൊക്കെ മറുപടി ദൈവം ഞങ്ങളുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുമ്പോൾ കേൾക്കാനല്ല, കാണാൻ കഴിയും എന്നുള്ള ഉറപ്പോടെ മുന്നോട്ട് പോകാൻ ഞങ്ങളെ അനുവദിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.